പ്രീമിയം സ്റ്റീൽ വാതിലുകളും UPVC sliding സൊല്യൂഷൻസും ഹൈ ക്വാളിറ്റി കമേഴ്ഷ്യൽ കിച്ചൺ അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും SRS metal industries ജനങ്ങൾക്ക് നൽകുന്നു. SRS Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
മാനവരക്ഷാ സംഘം സെൻട്രൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ദേശമംഗലത്ത് ഓണക്കിറ്റും ഓണപ്പുടവയും വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയരാജ് വിതരണോദ്ഘാടനം നിർവഹിച്ചു.
പൊതുനിരത്തിലൂടെ വഴി നടക്കാൻ, സ്കൂളിൽ പഠിക്കാൻ അധികാരമില്ലാതിരുന്ന, വസ്ത്രം ധരിക്കാൻ അധികാരമില്ലാതിരുന്ന, എന്തിനേറെ പറയുന്നു, കടയിൽ പോയി ഉപ്പ് എന്ന് പറയാൻ പാടില്ലായിരുന്നു, പുളിക്കണത് എന്ന് പറയാൻ വിധിക്കപ്പെട്ടിരുന്ന ഒരു കാലം. ഇതെല്ലാം കണ്ടുകൊണ്ടാണ് സ്വാമി വിവേകാനന്ദൻ എന്ന് പറഞ്ഞത് കേരളം ഒരു ഭ്രാന്താലയമാണ് എന്ന്. അങ്ങനെ കേരളം ഒരു ഭ്രാന്താലയമാണ് എന്ന് വിശേഷിക്കപ്പെട്ട ആ കേരളത്തെ ദൈവത്തിൻ്റെ സ്വന്തം നാടായി പരിവർത്തനപ്പെടുത്തുന്നതിൽ ഞാനും നിങ്ങളും അതുപോലെ തന്നെ നമ്മുടെ പൂർവികരുമെല്ലാം നിരവധിയായ സമര പോരാട്ടങ്ങൾ നടത്തിയിട്ടാണ് നമുക്ക് ഇന്ന് ഇങ്ങനെ ഇരിക്കാൻ കഴിയുന്നത്. ഇപ്പോഴും നമ്മുടെ തലയ്ക്ക് മുകളിൽ ഒരു വാളെന്നതുപോലെ തക്കം കിട്ടിയാൽ ജാതീയമായ ഉച്ചനീചത്വങ്ങളും തക്കം കിട്ടിയാൽ വർഗീയമായ വേർതിരിവുകൾ ഉണ്ടാക്കാനും ആവശ്യമായിട്ടുള്ള ഇരുളിൻ്റെ ശക്തികൾ നമ്മുടെ സമൂഹത്തിനകത്തുണ്ട്.
മാനവരക്ഷാ സംഘ അംഗം KS ജയമാധുരിക്ക് കിറ്റും ഓണപ്പുടവയും കൈമാറിയാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. MRS central committee president MP Mustafa അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർ പുഷ്പജ ബാലൻ, ഗ്രാമപഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് VS Lakshmanan, block panchayat മെമ്പർമാരായ മഞ്ജുള, സുശീല, കോൺഗ്രസ് നേതാവ് മഹേഷ് വെളുത്തേടത്ത്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജുമൈലത്ത്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സുധിമോൾ, നസീറ സുധീർ, ഷമീറ സിറാജ്, മോനിഷ K Madhu, MRS general secretary K Haneefa, Manikandan Ullannoor എന്നിവർ സംസാരിച്ചു.
You are watching VCV News.